ഹലോ ഗായ്സ്, എല്ലാവർക്കും നെടുങ്ങാടൻ ശ്രീകുട്ടീസ് ബ്ലോഗിലേക്ക് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഒക്കെ സ്കൂളിലേക്ക് പോയില്ലേ? അപ്പം ഞാൻ ഇച്ചിരി താമസിച്ചിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ back to school shopping, അതായത് ഞങ്ങൾ സ്കൂളിലേക്ക് വേണ്ടി വാങ്ങിച്ച സാധനമാണ്. ഇതെൻ്റെ ബാഗാണ്. ഈ ബാഗ് എൽസയുടെയാണ്. ഈ Elsa എന്ന് പറഞ്ഞാൽ എനിക്ക് ഫേവറേറ്റ് ആട്ടോ. അപ്പോൾ ഇത് എൽസയാണ്. അടുത്തത് ഇത് എൻ്റെ വാട്ടർ ബോട്ടിലാണ്. ഇതും എൽസയാണ്. ദേ, ഇതിന് തുറന്നിട്ട് ഇങ്ങനെ കുടിക്കാൻ പറ്റുന്ന വാട്ടർ ബോട്ടിലാണ്. പിന്നെ ഇതാണ് എൻ്റെ സ്നാക്സ് ബോക്സ്. ഇത് ഞാൻ എൽസയാണ് വാങ്ങിച്ചത്. കണ്ടോ, ഇതിങ്ങനെ തുറക്കുമ്പോൾ ഇത് ഇങ്ങനാണ്. പിന്നെ ഞാൻ വാങ്ങിച്ചത് ലഞ്ച് പാത്രമാണ്. അപ്പൊ ഇങ്ങനെ തുറന്നിട്ട് ദേ ഇതാണ്. എനിക്ക് കുറച്ച് ചോറേ കൊണ്ടുപോകാൻ ഇഷ്ടം, കാരണം ഞാൻ ഒരുപാട് ചോറ് കഴിക്കത്തില്ല. അടുത്തത് ഞാനൊരു കട്ടർ വാങ്ങിച്ചിട്ടുണ്ട് പട്ടിക്കുട്ടിയുടെ. ഇതിങ്ങനെ ഇങ്ങനെ ഷാർപ്പ് ചെയ്യാനാണ്. കണ്ടോ,
തിരിച്ചു കാണിക്ക്.
അതാണ്ടേ. അപ്പോൾ പിന്നെ എന്തുവാ?
എന്നാ?
ആ, ഇതാണ് എൻ്റെ ലഞ്ച് ബാഗ്. അപ്പം ഇതെനിക്ക് Elsa കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ യൂണിക്കോൺ വാങ്ങി അഡ്ജസ്റ്റ് ചെയ്തു. അടുത്തത് എൻ്റെ കഴിഞ്ഞ വർഷത്തെ ബോക്സ് ആണ്. അതുകൊണ്ടാണ് ഞാൻ ഇപ്രാവശ്യം ഈ Elsa ഇത്ര വാങ്ങിക്കാൻ വേണ്ടി വാശി പിടിച്ചത്. പിന്നെ ഇതെനിക്ക് അച്ഛൻ സ്കോളർഷിപ്പ് കിട്ടിയപ്പോൾ എനിക്ക് വാങ്ങിച്ചു തന്ന ബോക്സാണ്. ഇതാണ്. ഇങ്ങനെയുണ്ട്. ഇവിടെ ഒരു ഇതുണ്ട്. പിന്നെ ഇതിനകത്ത് പെൻസില്, പിന്നെ സ്കെയിൽ, പിന്നെ ഒരു റബ്ബർ, പിന്നെ ഒരു കട്ട്. ഇത്ര സാധനമാണ് ഇതിനകത്ത് ഉള്ളത്. പിന്നെ ഇതാണ് എൻ്റെ പുസ്തകം. ഇത് എനിക്ക് ട്രാൻസ്പെറൻറ്റ് വേണോണ്ട് എനിക്ക് അമ്മ ട്രാൻസ്പെറൻറ്റ് ഞാൻ വാശി പിടിച്ച് എനിക്ക് അമ്മയും അച്ഛനും വാങ്ങിച്ചു തന്നെയാണ്.
ശ്രീന്തി എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നതെന്നും കൂടെ പറ.
മൂന്നാം ക്ലാസ്സിലാണ് ഞാനിനി പഠിക്കാൻ പോകുന്നത്. എൻ്റെ സ്കൂളിൻ്റെ പേര് Swami Vivekananda English Medium School, Pandanad എന്നാണ്.
ഇനി യൂണിഫോമും കൂടെ കാണിച്ചു.
അപ്പം ഇത്രയും പുസ്തകമാണ്. ഇത് ഹിന്ദി.
പുസ്തകം ഏറെയുണ്ട്, ഇനി ഇരിപ്പുണ്ട്.
ഇനി ഒരു പണ്ട്, പക്ഷേ അത്രയും കൂടെ എനിക്ക് പിടിക്കാൻ വയ്യാത്തതുകൊണ്ട് ഇത്രയും കൂടെ കാണിക്കുന്നുള്ളൂ. അടുത്തത് എൻ്റെ യൂണിഫോം. അപ്പം നമുക്ക് യൂണിഫോം നോക്കാം. ഇത് പാൻ്റാണ്. എനിക്ക് വെനസ്ഡേ യൂണിഫോമിന്റെ പാൻ്റാണ്.
അത് വെനസ്ഡേ യൂണിഫോമിന്റെ പാൻറ്. വൈറ്റ് ടീഷർട്ട് ഉണ്ട്, അത് കിട്ടിയില്ല.
കിട്ടിയില്ല, അത് കുറച്ച് കഴിയുമ്പോൾ കിട്ടും. ഇതെൻ്റെ സോക്സ് ആണ്. പിന്നെ എനിക്ക് കിട്ടിയത് ഇത് തിങ്കളാഴ്ച തൊട്ടാണ് ഇട്ടുകൊണ്ട് പോകേണ്ടത്. പിന്നെ ടൈം ടേബിൾ കിട്ടുന്നത് തിങ്കളാഴ്ചയാണ്. ഇത് എൻ്റെ കോർട്ട്, ബെറ്റിക്കോട്ട്,
കോട്ടല്ല, ബെറ്റിക്കോട്ട്. ഷർട്ട് കൂടെ കാണിക്ക്.
ഷർട്ടും
ഞങ്ങൾ ഒരു ജോഡി എടുത്തുള്ളൂ, കാരണം കഴിഞ്ഞ വർഷത്തേക്ക് ഇരിപ്പുണ്ട്, അതുകൊണ്ട് ഒരു ജോഡി വാങ്ങിച്ചു.
ഇതുണ്ട്.
ആ ഷർട്ടും.
പിന്നെ ഇതെൻ്റെ അപ്പൂപ്പൻ്റെ കടയിൽ നിന്ന് ഞാൻ വാങ്ങിച്ചതാണ് കൊട.
ഇതെന്താ ശ്രീന്തി, എന്താ elsa വാങ്ങിക്കാൻ?
അതെനിക്ക് കിട്ടിയില്ല elsa.
ആ
ഇത് ഞാൻ elsa വാങ്ങിച്ചാണ്. ഇത് അപ്പൂപ്പൻ്റെ കടയിൽ നിന്ന് വാങ്ങിച്ച കൊടയാണ്.
അപ്പൂപ്പൻ തന്ന കൊടയാ.
ഇത് മാജിക് അതിൻ്റെ. ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ ഇങ്ങനെ
ആ
ഇങ്ങനെ തുറന്നിട്ട് ഇതിങ്ങനെ കളഞ്ഞു.
ഈ വട്ടം ശ്രീനിധിക്ക് ഒരു സന്തോഷം കൊണ്ടുണ്ടോ സ്കൂളിൽ പോവാൻ? ആരുണ്ട് കൂടെ?
അവ്യുക്ത് എൻ്റെ അനിയനാണ്. അവൻ ഇന്ന് എല്ലാ ദിവസവും എൻ്റെ സ്കൂളിൽ വരും. അവൻ ഇപ്പം പഠിക്കുന്നത് UKGയിലാണ്. പിന്നെ ഞാൻ വാങ്ങി
പിന്നെ അടുത്ത എന്തോ കാണിക്കാനുള്ള?
ഷൂ. ബ്ലാക്ക് ഷൂ തന്നെ വേണം, കാരണം എനിക്ക് ബ്ലാക്ക് ഷൂ ആണ്.
എനിക്കല്ല, സ്കൂളിൽ ബ്ലാക്ക് ഷൂ ആണ് വേണ്ടത്.
വേണ്ടത്.
ആ, അപ്പം ബ്ലാക്ക് ഷൂ വാങ്ങിച്ചു.
ദാണ്ടെ ഞാൻ ഇപ്പം ഇട്ടോണ്ട് പോകുന്ന വേറെ ചെരുപ്പും കളർ ഡ്രസ്സും ആണ്.
ആ, ഞങ്ങൾക്ക് യൂണിഫോം ഒക്കെ വേണ്ടത്.
മൺഡേ തൊട്ടാണ് ഇത് ഇട്ടോണ്ട് പോകേണ്ടത്. പിന്നെ ഈ ബുക്കും ഒക്കെ കൊണ്ടുപോകേണ്ടത് നമുക്ക്
മൺഡേ തൊട്ട്.
മൺഡേ ടൈം ടേബിളും കിട്ടും.
അതുവരെ.
അപ്പൊ ഇതാണ് ഷൂ. ഇതിന് സൈസ് വരുന്നത്, സൈസ് ഇല്ല, 12ആണ്, 12ആണ്.
അപ്പോൾ
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
എല്ലാവർക്കും.
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.